ഹായ് ഹലോ, ഇന്ന് നമുക്ക് നവരമീനിനെ ഒന്ന് പൊള്ളിച്ചാലോ? എപ്പോഴും കരിമീനിനല്ലേ നമ്മൾ പൊള്ളിക്കുന്നത്. എങ്കിൽ പിന്നെ ഓടി വായോ, ഒരു ഡിഫറെൻറ്റ് വേയിൽ നമുക്കൊരു അടിപൊളി കരിമീൻ പൊള്ളിച്ചതല്ല, നല്ല അടിപൊളി കിളിമീൻ പൊള്ളിച്ചതാണ് കേട്ടോ. ഇന്നത്തെ താരം ദേ ഇവനാണ്, നവരയാണ്. നമ്മളെ നാട്ടിൽ നവര എന്നാണ് ഇവൻ അറിയപ്പെടുന്നത്. ഓരോ സ്ഥലത്തും ഓരോ പേരിലാണ്, കിളിമീനെന്നോ പിന്നെന്താ എന്താ ചുമലക്കും എന്തൊക്കെയോ പേരിലാട്ടോ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയാൻ വയ്യ. അപ്പോൾ വേഗമായി നമുക്ക് അവനെ ഒന്ന് കഴുകി ക്ലീനാക്കി നല്ല അടിപൊളിയായിട്ട് വരഞ്ഞ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ വേണ്ട സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ചെറിയ ഉള്ളിയും തക്കാളി, പിന്നെ നീളത്തിലരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയാണ് കേട്ടോ ഇതിന് നമുക്ക് ആവശ്യമുള്ള സാധനം. ഗ്യാസിൽ ഇനി നമുക്ക് ഇതേ പാൻ വെച്ച് പാനിലോട്ട് എണ്ണ എന്ന് പറയുമ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ, ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ നീളത്തിലരിഞ്ഞ് വെച്ചേക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇട്ട് ഒന്ന് വാട്ടി കൊടുക്കാമേ. നമ്മളെപ്പോഴും കൂടിയ മീനുകൾ മാത്രം നോക്കിയാൽ പോരല്ലോ, ഇതുപോലുള്ള നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടും, അതായത് നമ്മുടെ കയ്യിലുള്ള മീൻ വെച്ച് നമ്മളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ ഇവനൊന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ വേറൊരു പരിപാടി മറന്നുപോയി. നമ്മളിത് വെട്ടി വൃത്തിയാക്കി ക്ലീൻ ആക്കി വെച്ചേക്കുന്ന ഇവനെ നമുക്കൊന്ന് കുളിപ്പിച്ച് സോപ്പൊക്കെ തേച്ച് ഒന്ന് എടുക്കേണ്ട ആവശ്യമുണ്ട്. ഇതിലോട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് നാരങ്ങാ നീരും കൂടെ ചേർത്ത് നമുക്കൊരു മാഗ്നേഷൻ ചെയ്ത് ഒരു 10 മിനിറ്റ്, അതല്ല നമ്മുടെ മസാല റെഡിയാവുന്നത് വരെ ഇവൻ അവിടെ ഇരുന്നോട്ട് കേട്ടോ. ഇനി നിങ്ങളോട് വേറൊരു കാര്യം പറയാൻ, നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്നൊക്കെ, മീൻ എങ്ങനെ കഴുകി ക്ലീൻ ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിക്കാം എന്നൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ, കാണാൻ ആഗ്രഹമുള്ളവരെങ്കിൽ ഓടിപ്പോയി കണ്ടിട്ട് വരണേ. ഇതിലോട്ട് നമ്മൾ പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇതാ ഇവൻ്റെ എല്ലാ ഭാഗത്തും മുളകും നമ്മുടെ എല്ലാ മസാലയും നല്ല രീതിക്ക് നമ്മൾ പിടിപ്പിച്ച് വെക്കുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അവിടെ കിടന്ന് ഒരു ഇത്തിരി മൂത്ത് പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഉടനെ തന്നെ നമ്മൾ ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിക്കൊണ്ടുവരാം. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന, നമ്മൾ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് നമുക്കൊന്ന് 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാമേ. അടച്ചു വെക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇവനെ നമുക്കൊന്ന് നല്ല രീതിക്ക് എന്താ പറയുക, നല്ല സോഫ്റ്റായി നല്ലൊരു ബ്രൗൺ കളറിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അവ അടച്ചവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതേ സമയം നമ്മളിതേ കുറച്ച് നമ്മുടെ വാഴയില എടുത്ത് നല്ല പോലെ ക്ലീൻ ചെയ്ത് നമുക്കൊന്ന് തുടച്ച് മിനുക്കിയൊക്കെ വയ്ക്കാം. അപ്പോൾ നമ്മുടെ ദേ ബ്രൗൺ കളറായി നമ്മുടെ ഉള്ളിയൊക്കെ വന്നപ്പോഴത്തേക്കും ഞാൻ ഇതിലോട്ട് ഒരു തക്കാളി ഉണ്ടോ, ഒരു വലിയൊരു തക്കാളി ഇതുമാതിരി കുനുകുനാന്നരിഞ്ഞ് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നല്ലപോലെ നമുക്ക് ഇവനൊന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാമേ. ഇതിലോട്ട് ഇനി ഞാനൊരു കാര്യം പറയാൻ വരുന്നത്, നമ്മൾ ഇതിനെ അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഇത് നമ്മുടെ കറിവേപ്പിലയില്ലേ കുനുകുനാന്നരിഞ്ഞിടണം കേട്ടോ. എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ ഫ്ലേവർ ഫുള്ളും നമ്മുടെ ഈ മസാലയ്ക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ കറിവേപ്പില മുഖ്യമാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കുനുകുനാന്നരിഞ്ഞിടുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വേവിച്ച് കൊണ്ടുവരാം. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്.
ഞാനിതിൽ മസാല ഇടുന്നത് എൻ്റെ ക്ലിപ്പ് മിസ്സായി പോയിട്ടുണ്ട്. ഇതേ സമയം ഞാൻ ഒരു പാൻ വെച്ച് പാനിലോട്ട് എണ്ണ വീഴ്ത്തി കുറച്ച് കറിവേപ്പില ഇട്ട് നമ്മുടെ മീൻ കുട്ടന്മാരെ എല്ലാം ഞാൻ ഇട്ട് വറക്കുന്നുണ്ട്. ഇതേ സമയം ഞാൻ ഇതിലോട്ട് മസാലയിൽ ഇടുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിയും തക്കാളിയും കൂടെ ഉള്ള മിക്സിൽ ഞാൻ ഇടുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടെ ഞാൻ ഇടും. പിന്നെ കുറച്ച് അല്പം ഉലുവയും കൂടെ ചേർക്കുന്നുണ്ട്. ഉലുവയുടെ പൊടിയും കൂടെ ചേർക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പച്ചക്കുത്തൊക്കെ ദേ മാറ്റിയെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ആ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, നിങ്ങളെല്ലാവരും ക്ഷമിക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഒന്നും തന്നെ ചേർക്കണം, മുളകും മല്ലിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് ഉലുവപ്പൊടിയും അത്രയും മാത്രമേ ചേർക്കുന്നുള്ളേ. ഇനി ഇതിലോട്ട് നമുക്ക് കട്ടി പാലുണ്ടല്ലോ, നമ്മുടെ കട്ടി തേങ്ങയുടെ ഒന്നാം പാലാണ് കേട്ടോ വീഴ്ത്തുന്നത്. ഒന്നാം പാലും കൂടെ വീഴ്ത്തി നല്ല പോലെ ഒന്ന് ഇളക്കി അടച്ച് വെച്ച് നമുക്ക് ഇവൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാമേ. ഈ എണ്ണ തെളിഞ്ഞ് വരുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. നോക്കിക്കോ, നല്ല അടിപൊളിയായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ്. എന്നാൽ ഒരുപാട് അങ്ങ് വറ്റിപ്പോകാനൊന്നും പാടില്ല കേട്ടോ. നമുക്കിത് ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ നമ്മുടെ ഗ്രേവി കിട്ടിയാലേ ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത്രയും തന്നെ ധാരാളം. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ച് നമ്മുടെ ഇല എടുത്തു, വാഴയില എടുത്തിട്ട് അതിലോട്ട് ആദ്യം നമ്മളെ മസാല വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ മീൻകുട്ടനെയും കിടത്തി വീണ്ടും മസാല വെച്ച് അതിലോട്ട് 2-3 നമ്മുടെ നീളത്തിലരിഞ്ഞ നമ്മുടെ സവാള, പിന്നെ വട്ടത്തിലരിഞ്ഞ നമ്മളെ തക്കാളി, കുറച്ച് കറിവേപ്പില മീതെ പിന്നെ ഒരു ഭംഗിക്ക് ഇരിക്കട്ടെ ഒരു 3 എണ്ണം കൂടെ വച്ച് നല്ല പോലെ ഇതേമാതിരി ഒന്ന് കെട്ടി നമുക്ക് ഒന്ന് അടച്ച് വെച്ച് നല്ല രീതിക്ക് ഒന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനൊരു 4 എണ്ണം തന്നെ ഇതുമാതിരി ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ 4 പേരായതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോന്നിരിക്കട്ടെ എന്ന് വെച്ച് വിശാലമായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഇട്ട് നമുക്കിനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പാനിൽ ഒരല്പം വെളിച്ചെണ്ണ വീഴ്ത്തിയിട്ട് നമുക്ക് ഇവനെയൊക്കെ അങ്ങ് ഈ 4 കുട്ടന്മാരെ, 4 നവരക്കുട്ടന്മാരെ ഒന്ന് വച്ച് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. എന്തിനാ അടച്ച് വെക്കണേന്ന് ചോദിച്ചാൽ ഇതിൽ നല്ല രീതിക്ക് അപ്പം നമ്മുടെ വാഴയിലേറെ ടേസ്റ്റൊക്കെ നല്ല രീതിക്ക് വരും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരെണ്ണം പൊട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കെട്ടിയതിൻ്റെ കുഴപ്പം കൊണ്ടാണോ അത് അകത്തിരിക്കുന്നവന് വലിപ്പം കൂടുതലായതുകൊണ്ടാണെന്നൊന്നും അറിയാൻ വയ്യ. സംഭവം ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. സാരമില്ല, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് നോക്കിക്കോ, നമ്മുടെ വാഴയിലേക്ക് ഒന്ന് പച്ചപ്പൊക്കെ മാറി നല്ല രീതിക്ക് വന്നപ്പോൾ നമ്മളെടുത്ത് അവൻ്റെ കെട്ടൊക്കെ ഒന്ന് പൊട്ടിച്ച് നല്ല രീതിക്ക് ഇപ്പം ഇത് നല്ല ഇതൊന്ന് ഈ ഒരു സമയത്തുണ്ടല്ലോ നല്ലൊരു മണമാണ് കേട്ടോ. നമുക്കിവിടെ നിന്ന് നിൽക്കാൻ പറ്റാത്ത രീതിയിൽ മണമുണ്ട്. അപ്പോൾ ദാ നോക്കിക്കോ, നമ്മൾ അടിപൊളി കിടുക്കാച്ചി സംഭവം റെഡി ആയിട്ട്. ഇതിലോട്ട് നമ്മൾ ഇനി നല്ലൊരു ഹാഫ് നമ്മുടെ എന്താ നാരങ്ങാ നീരും കൂടെ മുകളിൽ കൂടെ വീഴ്ത്തി ഇതിൻ്റെ നമ്മുടെ ദേ ഈ ഗ്രേവിയിൽ നല്ലൊരു വലിയൊരു കഷ്ണം എടുത്ത് ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ ഒരു വാ അങ്ങോട്ട് വച്ചാലുണ്ടല്ലോ എൻ്റെ പൊന്നെ സ്വർഗമാണ്.